ഡൽഹി വായുമലിനീകരണത്തിൽ ഇന്ത്യ ഗേറ്റിൽ പ്രതിഷേധം. സമൂഹമാധ്യമ കൂട്ടായ്മകളാണ് പ്രതിഷേധിക്കുന്നത്.
Right to public, like in general आप लोग ऐसे झूठ नहीं बोल सकते पूरे टाइम कि पॉल्यूशन का लेवल बहुत कम है। It doesn't not look 400, does it look 400 and 500? It's not, it's way more than that. And I just do not like it कि ये कैपिटल है। And I get it कि जियोग्राफिकल रीजन से यहाँ पे बहुत आता है pollution, but you have to do something about, like long term goals हमारे पास हो सकते हैं और शॉर्ट टर्म गोल्स हो सकते हैं, but at least address the fact कि यहाँ पे पॉल्यूशन है।
Our demand is to bring back the actual laws against it, and more lanes are not going to solve the problem. To bring the best public transportation in the city and bring back the.
Taufiq Aslam വിവരങ്ങൾ നൽകും. തൗഫീഖ്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയോ നേതാക്കളുടെയോ നേതൃത്വത്തിലൊന്നുമല്ല ഇവർ ഒത്തുകൂടിയിട്ടുള്ളത്. അവർക്ക് ഡൽഹിയിൽ ഈ വായു മലിനീകരണം കാരണം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ എത്തിയതോടെയാണ് പ്രതിഷേധമുയർന്നത്. പക്ഷേ അതിനെ പോലീസ് നേരിടുകയായിരുന്നു.
ദിവ്യ, ഡൽഹിയിലെ ജനങ്ങളാണ് വായുമലിനീകരണത്തിൽ പൊറുതിമുട്ടിക്കൊണ്ട് പ്രതിഷേധവുമായിട്ട് ഇപ്പോൾ രംഗത്തെത്തിയത്. നിരന്തരം സർക്കാരുകളോട് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഒരു തരത്തിലും നടപടി സ്വീകരിക്കുകയോ പൊല്യൂഷൻ, അതായത് മലിനീകരണം കുറക്കാനുള്ള നടപടികൾ സ്വീകരിക്കാതിരുന്നതോടുകൂടിയാണ് ഡൽഹിയിലെ ജനങ്ങൾ, അതായത് ഡൽഹിയിൽ താമസിക്കുന്ന ആളുകളുണ്ട്, സർവകലാശാലയിൽ പഠിക്കുന്ന ആളുകളുണ്ട്, ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, അവരെല്ലാവരും കൂടി ഒത്തുകൂടിക്കൊണ്ടാണ് ഡൽഹിയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായ ഇന്ത്യ ഗേറ്റിൽ നിന്ന് പ്രതിഷേധിക്കാനായിട്ട് തീരുമാനിച്ചത്. ആ പ്രതിഷേധിക്കാൻ എത്തിയപ്പോൾ തന്നെ പോലീസ് അവരെ തടയുകയാണ് ഉണ്ടായത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ജന്തർ മന്ദറിൽ പോയി അവിടെയാണ് പ്രതിഷേധിക്കാനുള്ള സ്ഥലം, അവിടെ പോയി പ്രതിഷേധിച്ചുകൊള്ളൂ എന്നാണ് ഡൽഹി പോലീസ് പറഞ്ഞത്. എന്നാൽ ആ പ്രതിഷേധം മുന്നോട്ട് പോവുകയായിരുന്നു സമരക്കാർ ചെയ്തത്. കാരണം അത്രയധികം ഡൽഹിയിൽ താമസിക്കുന്ന ആളുകൾ ഈ വായുമലിനീകരണം മൂലം പൊറുതിമുട്ടുന്നുണ്ട്. കൃത്യമായി സംസാരിക്കാൻ പോലും, പുറത്തിറങ്ങി കൃത്യമായി സംസാരിക്കാൻ പോലും സാധിക്കാത്ത അത്രയും ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ടാണ് ആളുകൾ ഒന്നിച്ച് പ്രതിഷേധിക്കാനായിട്ട് പുറത്തിറങ്ങിയത്. വലിയൊരു ജനക്കൂട്ടം ഇന്ന് വൈകുന്നേരം മുതൽ തന്നെ ഇന്ത്യ ഗേറ്റിൽ ഉണ്ടായിരുന്നു. ഈ പ്രതിഷേധത്തെ മുന്നിൽ കണ്ടുകൊണ്ട് പോലീസ് വലിയ സന്നാഹങ്ങൾ ഒരുക്കിയിരുന്നു ഇവരെ കസ്റ്റഡിയിലെടുക്കാനും ഒക്കെയായിട്ട്. ഇന്ത്യ ഗേറ്റിന്റെ പ്രധാന ഭാഗത്തേക്കുള്ള പ്രവേശനം നിരോധിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ ഗേറ്റ് സന്ദർശിക്കാനെത്തിയ ആളുകളെല്ലാം പോലീസ് മടക്കിയിഴക്കുന്ന ഒരു കാഴ്ച കൂടി ഡൽഹിയിലുണ്ടായി. എന്നാൽ ഇപ്പോഴും ആ പ്രതിഷേധം തുടരുകയാണ്.
ശരി,
തങ്ങൾക്ക് ശുദ്ധമായിട്ടുള്ള വായു ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവരുടെ ഈ പ്രതിഷേധം ഇപ്പോഴും ഇന്ത്യ ഗേറ്റിൽ തുടരുന്നത്.
യെസ്, ഡൽഹിയിലെ വായുമലിനീകരണത്തിൽ പൊറുതിമുട്ടിയ ജനങ്ങളാണ് ഇന്ത്യ ഗേറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. എന്നാൽ അവിടെ പ്രതിഷേധിക്കാൻ കഴിയില്ല, ജന്തർ മന്ദറിലേക്ക് പോകണമെന്നാണ് ഡൽഹി പോലീസിന്റെ നിർദ്ദേശം.